nilavinte thozhan. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. അവനെതിരെ ഏറ്റവും എളുപ്പത്തിൽ എപ്പോഴും എടുത്ത് പ്രയോഗിക്കുന്ന ആയുധമാണ് അവന് നെഞ്ചിൽ ചേർന്ന് നിന്നിട്ട് തന്നെ തോൽപ്പിച്ചിരിക്കുന്നു. ഇനി പുതിയൊരായുധം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. വർക്കിയുടെ മനസ്സ് നാനാവഴിക്കും ഓടി അലയുന്നുണ്ട് ഒരു കാരണം തേടി. സൂസന്റെ നോട്ടം ക്രിസ്റ്റിക്ക് നേരെയാണ്. ആത്മവിശ്വാസം നിഴലിക്കുന്ന അവന്റെ കണ്ണിലേക്ക് നോക്കുമ്പോൾ സൂസന് ഓർമ്മ വന്ന് സ്വന്തം മകന്റെ കണ്ണിലെ ഭയമാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും എത്രയൊക്കെ ധൈര്യം കൊടുത്തിട്ടും തനിക്കൊപ്പം ഇവിടേക്ക് വരാൻ അവൻ തയ്യാറായില്ലെന്ന് മാത്രമല്ല, പരമാവധി തന്നെ കൂടി ഇങ്ങോട്ടേക്ക് വിടാതിരിക്കാനാണ് അവൻ ശ്രമിച്ചതും. വർക്കിയങ്കിളുമായിട്ട് നമ്മൾക്കിനിയൊരു ബന്ധവും വേണ്ട, അത് നമ്മുടെ ആരോഗ്യത്തിന് അത്ര നല്ലതല്ല എന്ന് വേദന കടിച്ചമർത്തി പറയുന്നവനെ സൂസൻ ഓർത്തുപോയി. ഒരുപാട് നിർബന്ധിച്ച് ചോദിച്ചിട്ടാണ് അവൻ ക്രിസ്റ്റിയുടെ പേര് പറഞ്ഞു തന്നെ. അത് കേട്ട് തുറഞ്ഞു തുള്ളിയ തനിക്ക് നേരെ അവൻ ദയനീയമായി കേഴുകയായിരുന്നു. ഇനി ഇങ്ങോട്ട് വന്നിട്ട് പ്രശ്നമുണ്ടാക്കരുതെന്നും പറഞ്ഞ്. ഒടുക്കം അവൻ ഉറക്കമായെന്ന് കണ്ടതും തോമാസിനെ അവന് കൂട്ടിരുത്തി വർക്കിയെ വിളിച്ചു വരുത്തി ആ കൂടെ ഇറങ്ങിപ്പോരുകയായിരുന്നു. നീ ഒന്ന് സമാധാനിക്ക്, അവനൊതുക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നിങ്ങത്തോളം വീമ്പ് പറഞ്ഞവനാണ് അവന്റെ മുമ്പിൽ നനഞ്ഞ കോഴിയെ പോലെ നിൽക്കുന്നത്. ആ നിമിഷം സൂസന് വർക്കിയോടാണ് ദേഷ്യം വന്നത് മുഴുവനും. നിങ്ങൾ എത്രയൊക്കെ വിളിച്ചാലും പുന്നാരമോനിനി ഇങ്ങോട്ട് വരില്ല. ഇങ്ങോട്ടേക്കെന്നൊന്നില്ല, എന്റെ പെങ്ങളുടെ പരിസരത്ത് പോലും അവനിനി വരില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ചിരിയോടെ ക്രിസ്റ്റി അതുകൂടി പറഞ്ഞോടെ സൂസൻ വെട്ടിലായതുപോലെ തറഞ്ഞു നിന്നു. ഇനി എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പെട്ടെന്നായിക്കോട്ടെ, എനിക്ക് ടൈമില്ല, ഒരിടം വരെ പോവാനുണ്ടേ. പിന്നെ ഇതിന്റെ ബാക്കി വന്ന് പറയാൻ നിങ്ങൾ ഈ പരിസരത്ത് കാണരുത്, അത് കരുതിയിട്ടാ ഞാൻ വീണ്ടും പറയുന്നത്, ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. അത് നീ പറഞ്ഞോണ്ടായില്ലേ ചെക്ക, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ പൂച്ചയെ പോലെ മിണ്ടാണ്ട് നിന്നോണ്ടായില്ലല്ലോ. എന്റെ മോന്റെ ചൂട് പറ്റി കിടക്കാൻ പോയിട്ട് ഇപ്പൊ അവനെ തല്ലിക്കൊല്ലാനാക്കിയിട്ട് അവൾക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞാ അത് എവിടുത്തെ ന്യായ? സൂസൻ ഡെയ്സിയുടെ അരികിൽ നിൽക്കുന്ന ദിൽനയുടെ നേരെ നോക്കി വിരൽ ചൂണ്ടി പറഞ്ഞു. അവൾ കൂടുതൽ ഡെയ്സിയുടെ പിന്നിലേക്ക് മാറിയത് അസ്വസ്ഥതയോടെയാണ് വർക്കി കണ്ടത്. അയാളൊന്നും മിണ്ടാ നിൽപ്പാണ്. ഇവിടെ ഇപ്പോൾ അതാണ് കൂടുതൽ സേഫ് എന്ന് മനസ്സിലായതുപോലെ. സൂക്ഷിച്ചു വേണം ഈ കൂട്ടുകെട്ട് തകർക്കാൻ. ഇവരൊരുമിച്ചാൽ ഏറ്റവും ആദ്യം പുറത്താവുന്നത്, അല്ല ചവിട്ടി പുറത്താക്കുന്നത് തന്നെയായിരിക്കുമെന്ന് അയാൾക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതുതന്നെയാണ് കൊല്ലാനുള്ള കലിയുണ്ടായിട്ടും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും മൗനം കൂട്ടുപിടിച്ച് നിൽക്കുന്നത്. വാ തുറന്നങ്ങോട്ട് പറയടി, നിനക്ക് എന്റെ ചെക്കന്റെ കൂടെ കിടക്കാൻ യാതൊരു മടിയില്ലായിരുന്നല്ലോ. അവൻ വിളിച്ചുകൊണ്ട് കൂടെ പോയത് അതുകൊണ്ടല്ലേ. അപ്പൊ നീ തന്നെ പറയാങ്ങോട്ട് ഇവനോട് നിനക്ക് എന്റെ മോന്റെ കൂടെ ജീവിച്ചാ മതിയെന്ന്. സൂസൻ ദിൽനയുടെ അരികിലേക്ക് ചെന്നിട്ടാണ് പറയുന്നത്. കണ്ണുകൾ നിറച്ചുകൊണ്ട് അവൾ ചൂളിച്ചുരുങ്ങിയാണ് നിൽക്കുന്നത്. അവളെ പിടിച്ചു വലിച്ചിടാൻ സൂസൻ കൈ ഉയർത്തി. പക്ഷെ അതിനു മുന്നേ ക്രിസ്റ്റി അവർക്ക് മുമ്പിലേക്ക് കയറി നിന്നിരുന്നു. എന്റെ വയസ്സിന് മൂത്തതാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് മാത്രമാ ഇതുവരെയും നിങ്ങൾക്ക് നേരെ എന്റെ കൈ ഉയരാഞ്ഞത്. ഇനി ഇനിയും മാതിരി വർത്താനം പറഞ്ഞാലേ കർത്താവാണെ പോകുമ്പോ പല്ല് പെറുക്കിയെടുത്തോണ്ട് പോകേണ്ടി വരും നൂറ് തരം.
കത്തുന്ന അവന്റെ കണ്ണിലേക്ക് നോക്കിയതും സൂസൻ അറിയാത്ത തന്നെ ഒരടി പിന്നിലേക്ക് വെച്ചു. ക്രിസ്റ്റി കൈനീട്ടി ദിലിനെ വലിച്ചടുപ്പിച്ചു. നാക്കിനെല്ലില്ലാത്ത ഇവരുടെ വർത്താനം കേട്ടിട്ടാണോ നീ കണ്ണു നിറച്ച് നിൽക്കുന്നത്? അയ്യേ മോശം. ക്രിസ്റ്റി അവളുടെ കണ്ണുനീർ തുടച്ചു കളഞ്ഞുകൊണ്ടാണത് പറഞ്ഞത്. ആ വാക്കുകളും അവന്റെ പ്രവൃത്തിയും വർക്കിയുടെ നെഞ്ചിലാണ് തറച്ച് കയറിയത്. അവനെ പരിഹസിക്കാനും പുച്ഛിക്കാനും മാത്രം മിടുക്ക് കാണിച്ചവൾ ഇന്ന് അവന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുന്നു. നീയാണ് ഇവിടെ ഉത്തരം പറയേണ്ടത്. നിന്റെ ജീവിതമാണ്. ധൈര്യമായിട്ട് പറ നിന്റെ മനസ്സിലുള്ള എന്താണെന്ന്. ക്രിസ്റ്റി ദിലുവിന്റെ തോളിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവനെ തന്നെ നോക്കി. പേടിക്കണ്ട, ആരും നിന്നെ ഒന്നും ചെയ്യില്ല, ചേട്ടായി നോക്കിക്കോളാം. നേരത്തെ ഒരു ചിരിയോടെ ക്രിസ്റ്റി കണ്ണു ചിമ്മി കാണിച്ചുകൊണ്ട് പറഞ്ഞു. ദിലിനെ നിങ്ങളുടെ മകളിലെ വർക്കിച്ച, അവളുടെ കാര്യം എന്തിനാ? സൂസൻ ദേഷ്യത്തോടെ വർക്കിയോട് വിളിച്ചു പറയുന്നതിനിടെ തന്നെ ചൂണ്ടുവിരൽ ചുണ്ടോട് ചേർത്തിട്ട് ക്രിസ്റ്റി മിണ്ടരുതെന്ന് ആംഗ്യം കാണിച്ചു. ഇക്കാര്യത്തിൽ ഇവിടെ അച്ഛനും മോളൊന്നുമില്ല. നിങ്ങളുടെ പുന്നാര മോൻ ഇവളെ വളച്ചൊടിച്ച് കൂടെ കൂട്ടാൻ ഈ നാറിയ കളിയൊക്കെ കളിച്ചതേ ഇവളോടുള്ള മുടിഞ്ഞ സ്നേഹം കൊണ്ടൊന്നല്ലെന്ന് എന്നെക്കാൾ നന്നായിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാമെന്നിരിക്കെ കൂടുതൽ പ്രഹസനം ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായോ? ക്രിസ്റ്റി ചോദിച്ചു. സൂസന്റെ മുഖം വിളറി വെളുത്തു പോയിരുന്നു. അവരുടെ കണ്ണുകൾ ഭയത്തോടെ വർക്കിയുടെ നേരെ തെന്നിമാറി. നീ പറ, നിനക്കിനി റോയ്സിനെ വേണോ? നിന്റെ ജീവിതം അവനോടൊപ്പം ഷെയർ ചെയ്യാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ദില്ലിനെ അല്പം കൂടി മുന്നിലേക്ക് വലിച്ചു നീക്കിയിട്ടാണ് ക്രിസ്റ്റി ചോദിച്ചത്. ഇല്ല, എനിക്കവനെ കാണുന്ന പോലെ അറപ്പാ. സൂസന്റെ നേരെ നോക്കി ഒട്ടും പതർച്ചയില്ലാതെ ദിലിനെ പറഞ്ഞു. ദേ ഇവന്റെ വാക്കേട്ട് തുള്ളാൻ നിൽക്കല്ലേ കൊച്ചേ, കാൽക്കാശിന് വകയില്ലാത്തവനാ ഇവനങ്ങനെ ഒപ്പം ആളെ കൂട്ടാൻ പലതും പറയും. സൂസൻ ദിലിനെ നോക്കി ചുണ്ടുകൂട്ടി. അതിനിത് നിങ്ങളുടെ മകൻ റോയ്സ് അല്ല, എന്റെ ചേട്ടായിയാ. ഈ സ്നേഹം മനസ്സിലാക്കാൻ ഒരുപാട് വൈകിപ്പോയി. നിറഞ്ഞ കണ്ണോടെ ദിലിനെ ക്രിസ്റ്റിയെ കയ്യിൽ പിടിച്ചു വലിച്ചിട്ട് അവളുടെ അരികിലേക്ക് നിർത്തി. ഡെയ്സിയുടെ കണ്ണുകൾ പരിഹാസത്തോടെ വർക്കിയുടെ നേരെ തിരിഞ്ഞ്. അതുപോലെ തന്നെ നിങ്ങളുടെ മകൻ എന്നോടുണ്ടെന്ന് പറഞ്ഞിരുന്ന സ്നേഹത്തിലെ ചതിയും ഞാൻ മനസ്സിലാക്കാൻ വൈകി. എൻ്റെ ഏറ്റവും വലിയൊരു തെറ്റ് അത് തന്നെയായിരുന്നു. ദിലിനെ ക്രിസ്റ്റിയുടെ കയ്യിൽ ചുറ്റി പിടിച്ചു നിന്നിട്ടാണ് പറഞ്ഞത്. ഇനി ഈ പേര് പറഞ്ഞിട്ട് നിങ്ങളോ നിങ്ങളുടെ വൃത്തികെട്ട മകനോ എനിക്ക് മുമ്പിലേക്ക് വരണമെന്നില്ല. നിങ്ങൾക്കറിയാവുന്ന ദിലിനെ മരിച്ചു. ഈ നിൽക്കുന്ന തികച്ചും പുതിയ ഒരാളാ. എനിക്കിനി നിങ്ങളറിയില്ല. അതുപോലെ തന്നെ ആവട്ടെ നിങ്ങൾക്ക് ഞാനും. ദിലിനെ ഉറപ്പോടെ പറയുമ്പോൾ കണ്ണുകൾ അടച്ചു പിടിച്ചു നിൽക്കുന്ന വർക്കിയെ ക്രിസ്റ്റിയും തിരിഞ്ഞു നോക്കി. അവന്റെ ആ നോട്ടം താങ്ങാൻ വയ്യെന്ന് തോന്നിയിട്ടാണ് അയാൾ ആ കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചെന്ന് ഡെയ്സിക്ക് മനസ്സിലായി. സൂസന്റെ ഈ മുഖം ഇഞ്ചിയടിച്ച പോലെയാണോ അത്രയും ഉറപ്പോടെ ദിലിനെ പറയുമെന്ന് അവരാരും സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ഡെയ്സി പോലും അമ്പരന്ന് പോയിരുന്നു. ക്രിസ്റ്റിയുടെ നേരെ നോക്കി അവൾ ചിരിച്ചുകൊണ്ട് പുരികം പൊക്കി അവനൊന്ന് കണ്ണടച്ച് കാണിച്ച്. അപ്പൊ ആ കാര്യത്തിൽ ഒരു തീരുമാന സ്ഥിതിക്ക് ഇനി വന്ന വഴി വിടുകയല്ലേ നല്ലത്. ക്രിസ്റ്റി പുച്ഛത്തോടെ സൂസനെ നോക്കി. വർക്കിയും തുറിച്ചു നോക്കിയെന്നല്ലാതെ സൂസന് പിന്നൊന്നും പറയാനുണ്ടായില്ല. ക്രിസ്റ്റിയോടുള്ള ദേഷ്യം അവരുടെ പല്ലുകൾക്കിടയിൽ ഒതുക്കിക്കളഞ്ഞു. ഒന്നുകൂടെ കേട്ടിട്ട് പോ. തിരിഞ്ഞടക്കാൻ തുടങ്ങിയ സൂസന് മുന്നിലേക്ക് ക്രിസ്റ്റി കയറി നിന്നു. ദില്ല പറഞ്ഞ പോലെ ഇത് ഇവിടം കൊണ്ട് തീരുവാ. ഇനി ഇതും പറഞ്ഞ് ഇങ്ങോട്ട് വന്നാൽ ഈ കോലത്തിൽ തിരികെ പോവില്ല. കുന്നേൽ ബംഗ്ലാവിന്റെ ഗേറ്റ് അടക്കുമ്പോ അത് ഓർത്ത് വേണം മുന്നോട്ട് നടക്കാൻ. ദിലു പറഞ്ഞ പോലെ നിങ്ങളുടെ മുമ്പിലുള്ള ഞാനും പുതിയതാ. ഇനി ഇവരുടെ കാര്യത്തിൽ തീരുമാനം ക്രിസ്റ്റിയുടേതാ.
കടുപ്പത്തിൽ അത് പറഞ്ഞിട്ട് ക്രിസ്റ്റി സൂസനെ നോക്കി. അവനെ നോക്കിയിട്ട് സൂസൻ ഇറങ്ങിപ്പോയതും ക്രിസ്റ്റി വർക്കിയുടെ നേരെ ചെന്നു. അവനെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുന്ന അയാൾ അവനൊരു നിമിഷം നോക്കി നിന്നു. പെങ്ങളോട് പറഞ്ഞ് എനിക്ക് ആങ്ങളയോടും പറയാനുള്ളൂ, ഇതിവിടെ തീർന്നു, തീർത്തേക്കണം. ഇനി ഇതിന്റെ പേരിൽ ഇവിടെ ആർക്കെങ്കിലും വേദനിച്ചു എന്ന് ഞാൻ അറിഞ്ഞാ നിങ്ങളെ ഇതുവരെയും കണ്ട ആളായിരിക്കില്ല ഞാൻ, അത് മറക്കരുത്. അവനെ രൂക്ഷമായി നോക്കി നിന്നു എന്നല്ലാതെ അപ്പോഴും വർക്കിയൊന്നും മിണ്ടിയില്ല. ഡെയ്സിക്ക് അതിൽ അത്ഭുതമൊന്നും തോന്നിയില്ല. അയാൾ കക്കാനും നിൽക്കാനും പഠിച്ച കള്ളനാണെന്ന് വളരെ മുന്നേ തന്നെ അവരറിഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഇവർ നിങ്ങളിൽ നിന്നല്ല, തെറ്റിൽ നിന്ന് രക്ഷപ്പെട്ടെന്ന് കരുതി ആശ്വസിക്കുക. അതിന് കഴിയില്ലെങ്കിൽ ഇവരുടെ വഴിയിലെ തടസ്സങ്ങൾ സൃഷ്ടിച്ച് വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതിരിക്കുക. അപ്പോഴും നിങ്ങൾ നന്നായി കാണുന്നുള്ള അത്യാഗ്രഹമൊന്നും എനിക്കില്ല. കാരണം നടക്കാത്ത മോഹങ്ങളെ ക്രിസ്റ്റി ഫിലിപ്പ് വളമിട്ട് വളർത്താറില്ല. കണ്ണിമോട്ടാ തന്നെ നോക്കി നിൽക്കുന്ന വർക്കിയോട് അതുകൂടി പറഞ്ഞിട്ട് ക്രിസ്റ്റി ഡെയ്സിയുടെയും ദിൽനയുടെയും നേരെ തിരിഞ്ഞു. ആ രണ്ട് മനസ്സുകളിലെയും ആശ്വാസം ആ മുഖത്ത് തെളിഞ്ഞ് കാണാമായിരുന്നു. എനിക്ക് എനിക്കൊരിടം വരെയും പോകാനുണ്ട്, അത് കഴിഞ്ഞ് നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാം, ഒരുങ്ങി നിൽക്കണേ രണ്ടാളും. അത് പറയുമ്പോൾ അവൻ്റെ സ്വരം അറിയാത്തന്നെ മൃദുവായി പോയിരുന്നു. ചിരിയോടെ ഡെയ്സി അവൻ്റെ കവിളിൽ തൊട്ടുകൊണ്ട് തലയാട്ടി. അവർക്കപ്പോൾ ഒരു വയ്യായികയില്ലായിരുന്നു. ധൃതിയിൽ തിരിഞ്ഞടന്നവൻ വാതിൽക്കൽ അവനെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന മറിയാമ്മച്ചിയെ കണ്ടതും അവിടെ നിന്നുപോയി. മറിയാമ്മച്ചി അവനെ തലയാട്ടി അടുത്തേക്ക് വിളിച്ചു. അരികിലേക്കെത്തി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറ്റിയിൽ ചുണ്ടു ചേർക്കുമ്പോൾ അവരുടെ ഉള്ളിലെ മുഴുവൻ സ്നേഹത്തിന്റെയും കനമുണ്ടായിരുന്നു ആ ചുംബനത്തിന്. കണ്ണുകൾ അടച്ചു പിടിച്ച് ഹൃദയം കൊണ്ടാണ് ക്രിസ്റ്റി അത് സ്വീകരിച്ചതും. പ്രതീക്ഷിച്ചതുപോലൊരു എതിർപ്പ് ഗൗരിയിലില്ലെന്ന് തോന്നിയതും ഋഷിന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിൽ നിന്നും കഴുത്തിലേക്ക് ഊർന്നിറങ്ങി. ആ നിമിഷം തന്നെയാണ് പിടഞ്ഞുകൊണ്ട് അവൾ അവനെ തള്ളി മാറ്റിയതും. എന്തീ ചെയ്യുന്നേ? കിതപ്പൊതുങ്ങാതെ അവളുടെ സ്വരം പലയിടത്തും മുറിഞ്ഞു പോയിരുന്നു. വിയർപ്പ് തുള്ളികൾ പറ്റിപ്പിടിച്ച് നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് ഋഷിൻ വീണ്ടും കൊതിയോടെയാണ് നോക്കുന്നതെന്നറിഞ്ഞതും അവൾ അവനിൽ നിന്നും നീങ്ങി നിന്നിരുന്നു. പ്ലീസ് ഗൗരി, വാ. അവൾക്ക് നേരെ കൈ നീട്ടിക്കൊണ്ട് അവൻ വീണ്ടും വിളിച്ചു. എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ ഋഷിയേട്ടാ. കണ്ണുരുട്ടിക്കൊണ്ട് അവൾ ചോദിക്കുമ്പോൾ പുച്ഛത്താൽ കോടിപ്പോയ ചുണ്ടുകൾ അവൾ കാണരുതെന്ന് കരുതിയിട്ടാണ് ഋഷിൻ തിരിഞ്ഞുന്നത്. കല്യാണത്തിന് മുന്നേ എൻ്റെ വിരൽ തുമ്പിൽ പോലും പിടിക്കുന്ന എനിക്ക് ഇഷ്ടമല്ലെന്ന് കടുപ്പത്തിൽ പറഞ്ഞവളാ ഒരു സ്വർണ്ണമോതിരത്തിന്റെ തിളക്കത്തിൽ മഞ്ഞളിച്ച് ശ്വാസമെടുക്കാനുള്ള പിടച്ചിലായും വരെയും തൻ്റെ ചുംബനത്തിൽ ലയിച്ചു നിന്നതെന്നോർക്കുമ്പോൾ പുച്ഛമല്ലാതെ അതവനോടുള്ള വിശ്വാസമാണ്, സ്നേഹമാണെന്നൊന്നും തോന്നാൻ മാത്രം ഹൃദയവിശാലത അവനും ഇല്ലായിരുന്നു. അവളിലേക്കുള്ള ദൂരം ഇത്തിരി കൂടി കുറഞ്ഞതിൻ്റെ അഹന്തയായിരുന്നു ആ മുഖം മുഴുവനും. പിണങ്ങല്ലേ ഋഷിയേട്ടാ, എന്നാലും ഞാൻ സ്വന്തമാവാനുള്ളതല്ലേ, അതുവരെ ഇതൊന്നും വേണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, പ്ലീസ്. അവനുള്ളിൽ അവളിലെ പെണ്ണിനെ കൊത്തിപ്പറിച്ചിട്ട് അവളുടെ കണ്ണെത്താത്തിടത്തേക്ക് പറന്നു പോവാൻ ഒരുങ്ങുന്ന ആ കഴുകൻ മനസ്സിനെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നതുകൊണ്ട് തന്നെ ഇച്ഛാഭംഗത്തോടെ പിണക്കം നടിച്ചു നിൽക്കുന്ന ഋഷിന്റെ കൈകളിൽ തൂങ്ങി അവന്റെ പിണക്കം തീർക്കാനുള്ള തത്രപ്പാടിലായിരുന്നു ഗൗരി അപ്പോഴും. മൂന്നാമതും ബെല്ലടിച്ച് നിശബ്ദമാവുന്ന ഫോണിലേക്ക് നോക്കുമ്പോഴൊക്കെയും പാത്തുവിന്റെ ഹൃദയം കനമേറി തുടങ്ങി.
എനിക്കിവിടെ മിണ്ടാനും പറയാനും ആരുമില്ലെന്ന് ശരിക്കും അറിയാവുന്നതല്ലേ? ഉള്ളിലെ സങ്കടം പതിയെ പരിഭവമാവുന്നുണ്ട്. കുറച്ചു നേരമായി ക്രിസ്റ്റിയെ വിളിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷേ ബെല്ലടിച്ച് നിൽക്കുന്നുവെന്നല്ലാതെ അതിനപ്പുറം കേൾക്കാനോ അവളേറെ കൊതിയോടെ കാത്തിരിക്കുന്ന അവൻ്റെ സ്വരം മാത്രം ഒഴുകിയെത്തിയില്ല. അതിൻ്റെയാണ് സങ്കടം മുഴുവനും. കേൾക്കാനല്ല, ഉള്ളം തൊടികൊട്ടുന്ന മുഴുവനും ആ മുഖമൊന്ന് കാണാനാണ്, ആ കണ്ണിലെ സ്നേഹത്തിൽ അലിഞ്ഞ് ചേരാനാണ്, നിറയെ നിറയെ അവനോട് എന്തൊക്കെയോ പറയാനാണ്. ഉള്ളം നിറച്ചുകൊണ്ട് അവൻ പറയുന്നത് ആ തോളിൽ ചാരി കേട്ടിരിക്കാനാണ്. ഇതൊന്നും തൽക്കാലം നടക്കില്ലെന്നുള്ളത് അവളിലെ തരളിതമായ കാമുകി സ്വയം മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ആഗ്രഹങ്ങളെല്ലാം ഒരൊറ്റ വിളിയിൽ ഒതുക്കിയത്. അതവൻ എടുത്തതുമില്ല. പോകാനൊരുങ്ങിയച്ചുമ്പ ഞാൻ കൊണ്ടുപോകാനുള്ള എടുത്തു വെച്ചിട്ടുണ്ട്. മറിയാമ്മച്ചിയുടെ സ്നേഹവലയത്തിൽ നിന്ന് ക്രിസ്റ്റിയെ മോചിപ്പിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. ഒന്നുകൂടി അവരെ നെഞ്ചിൽ ചേർത്ത് പിടിച്ചിട്ടാണ് ക്രിസ്റ്റി ആ പിടിവിട്ട് മുകളിലേക്ക് കയറിപ്പോയത്. ഉള്ളിലെ സന്തോഷത്തിന്റെ ആധിക്യം കൊണ്ടായിരിക്കും അവനപ്പോൾ വീർപ്പ് മുട്ടുന്നുണ്ടായിരുന്നു. ആർത്തലച്ച് പെയ്യാനൊരുങ്ങുന്ന ആ പെരുമഴ അവൻ്റെ ഇടനെഞ്ചിൽ ഇരമ്പുന്നുണ്ടായിരുന്നു. അപ്പോൾ മുകളിലേക്കുള്ള പടികൾ കയറുമ്പോൾ ഒരിക്കൽ കൂടി അവനൊന്ന് തിരിഞ്ഞു നോക്കി. അവൻ പോകുന്ന നോക്കി ഡെയ്സിയും ദിലുവും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടോ ക്രിസ്റ്റിക്ക് കണ്ണു നിറഞ്ഞു. മുറിയിലേക്ക് എത്തി കിടക്കയിലേക്കിരുന്നു കൊണ്ടവൻ കഴിഞ്ഞുപോയ കാലത്തിനെ വെറുതെ ഒന്ന് ഓർത്തു നോക്കി. ഓരോ അവഗണനകളും നെഞ്ചു പൊള്ളിക്കുമ്പോഴും വെറുതെ മോഹിച്ചിരുന്നു, എന്നെങ്കിലും ഇവരെല്ലാം സ്നേഹത്തോടെ തന്നിലേക്കൊന്ന് നോക്കുന്ന ആ നല്ല ദിവസത്തിനായി. ചേർത്തു പിടിച്ചുകൊണ്ട് എൻ്റെ എന്ന അഹങ്കാരത്തോടെ നിൽക്കുന്ന ക്രിസ്റ്റിയെ അവനെത്ര കിനാവ് കണ്ടിട്ടുണ്ട്. ഇതിങ്ങനെ ചേർത്ത് വിളിക്കാനാവും കാലം കാത്തിരുന്നത്. പലപ്പോഴും ആശ്വാസവാക്കുകൾക്കൊന്നും ആഗ്രഹങ്ങളെ തടഞ്ഞു നിർത്താനായിട്ടില്ലായിരുന്നു. അതങ്ങനെ ഹൃദയം മുഴുവനും പതഞ്ഞു പൊങ്ങി. കിട്ടില്ലെന്നറിയുമ്പോൾ ഒരുപാട് അവനെ നോവിച്ചിട്ടുണ്ട്. ലോകത്തുള്ളവരെല്ലാം അവരാഗ്രഹിക്കുന്ന പോലെ സ്നേഹിക്കപ്പെട്ടാൽ, പരിഗണിക്കപ്പെട്ടാൽ ജീവിതം എത്ര മനോഹരമായി പോവുമായിരുന്നു. ലോകം എത്ര സുന്ദരമായി തീരുമായിരുന്നു. ഒറ്റപ്പെട്ടുവെന്ന് കരുതി സ്വയം നമ്മളിലേക്ക് ചുരുങ്ങിപ്പോകുമ്പോഴും ചുറ്റിലുമുള്ള ആരെങ്കിലും ഒന്ന് നമ്മളെ കണ്ടെത്തിയിരുന്നെങ്കിൽ, മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ എന്ന് തന്നെയായിരിക്കും എല്ലാവരുടെയും ഏറ്റവും വലിയ മോഹം. എൻ്റെ അമ്മ, ആ ഓർമ്മ തന്നെ അവനുള്ള മാത്രമായി പോയിരുന്നു. ഇന്ന് ആ കണ്ണിൽ തന്നോടുള്ള സ്നേഹത്തിൻ്റെ ഒരായിരം കടൽ ഒന്നിച്ചലറി വിളിക്കുന്നത് നേരിട്ട് അനുഭവിച്ചതാണ്. മാറ്റി നിർത്തിയതല്ലല്ലോ, മാറിക്കൊടുക്കുകയായിരുന്നില്ലേ? അമ്മയ്ക്ക് നഷ്ടപ്പെട്ട ജീവിതം താൻ കാരണം ഇല്ലാതെയാവരുതെന്ന് കരുതിയിട്ട്. ചില ബന്ധങ്ങളല്ലെങ്കിലും അങ്ങനെയാണ്. അവയ്ക്ക് പകരമാവാൻ ഭൂമിയിൽ ഒന്നിനും കഴിയാറില്ല. ക്രിസ്റ്റിക്ക് അമ്മയെപ്പോലെ. മേശയിൽ ചാർജിലിട്ട ഫോൺ ബെല്ലടിക്കുന്ന കേട്ടിട്ടാണ് ക്രിസ്റ്റി ഓർമ്മകളിൽ നിന്നും ഞെട്ടിയത്. ഹോസ്പിറ്റലിലെ കാര്യമോർത്തും അവൻ്റെ നെഞ്ചൊന്നാളി. അറിയാതെ തന്നെ കണ്ണുകൾ ചുമരിലെ ക്ലോക്കിലേക്ക് ചെന്ന് നിന്നു. കർത്താവേ, കാത്തിരുന്ന് മൂഷിച്ചോണ്ട് ഇനി ഫൈസിയാവോ? അനേകം ചിന്തകൾ ഒരൊറ്റ നിമിഷം കൊണ്ട് അവനിൽ വന്നിറങ്ങിപ്പോയി. പക്ഷേ പാത്തുവിൻ്റെ പേര് കണ്ടതോടെ അതുവരെയും ചൂഴ്ന്നു നിന്നിരുന്ന സംഘർഷമെല്ലാം ആവിയായതുപോലെ. ഹലോ, കുഞ്ഞൊരു ചിരിയോടെ ഈണത്തിൽ ഹലോ പറഞ്ഞിട്ട് മറുവശത്ത് കനത്ത നിശബ്ദത. ഒറ്റ സെക്കൻഡ് കൊണ്ട് അവന്റെ ചിരി മാഞ്ഞു. പകരം ഹൃദയം അതിവേഗം മിടിച്ചു. ഇവൾക്ക് ഇനി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പാത്തു ഡി. ആകുലതയോടെ വീണ്ടും വിളിക്കുമ്പോൾ നേരത്തെ ഒരു മൂളൽ കേട്ടതോടെ അവന്റെ ശ്വാസം തിരിച്ചു കിട്ടിയതുപോലെയായി. പാത്തു വീണ്ടും വിളിച്ചു നോക്കി. ഞാൻ ഞാൻ എത്ര വിളിച്ചു വെച്ചാ, എവിടെയായിരുന്നു? അത് ശരി, അതിന്റെ പരിഭവം കൊണ്ടാണ് പെണ്ണ് മിണ്ടാ നിന്ന് മനുഷ്യനെ തീ തീറ്റിച്ചത്. ഈച്ച കേൾക്കുന്നില്ലേ? മിണ്ടാ നിൽക്കുന്നോണ്ടാവാം പരിഭവം മാഞ്ഞ സ്വരമാണ്. ഞാൻ താഴെയായിരുന്നു പാത്തു. താഴെ പോകുമ്പോ എന്താ ഫോൺ കൊണ്ടുപോയാലോ? ഫോൺ ഇവിടെ ചാർജിലിട്ടിരിക്കുകയായിരുന്നു. പരിഭവങ്ങളെല്ലാം ആർദ്രത നിറഞ്ഞ ഉത്തരങ്ങൾ കൊണ്ട് ക്രിസ്റ്റി കീഴടക്കി. ഒത്തിരി വിളിച്ചു തന്നെ. ചാർജ് ചെയ്യാനിട്ട ഫോൺ അതിൽ നിന്ന് ഊരി മാറ്റി. അതെടുത്തുകൊണ്ടവൻ മറ്റെല്ലാം മറന്ന് കിടക്കയിലേക്ക് വീണു. പാത്തുവിന്റെ നേർത്ത മൂളൽ തൊട്ടരികിൽ നിന്നും കേൾക്കുന്ന പോലെ. എന്തിനാ ഇപ്പൊ ഇത്രയും അത്യാവശ്യമായിട്ട് എന്നെ വിളിച്ച്? കണ്ണുകളടച്ചിട്ട് ക്രിസ്റ്റി വീണ്ടും ചോദിച്ചു. എനിക്കെന്താ ഈച്ചയെ വിളിച്ചൂടെ? പെണ്ണിന്റെ ചുണ്ട് ദേഷ്യം കൊണ്ട് കൂർത്ത് കാണും. ചിരിയോടെ ക്രിസ്റ്റി ഓർത്തു. പിന്നില്ലാതെ എന്റെ പാത്തുവിനെ എപ്പോ വേണമെങ്കിലും ഇച്ചയെ വിളിക്കാലോ. നിന്റെ നിന്റെ സ്വന്തം ലിടി ഞാൻ. തൊട്ടരികിലെ തലയിണ തപ്പിയെടുത്തുകൊണ്ട് ക്രിസ്റ്റി നെഞ്ചോട് ചേർത്തുകൊണ്ടാണത് ചോദിച്ചത്. എനിക്ക് പാത്തു എന്തോ പറയാൻ വന്ന പാതിൽ നിർത്തി. ആ പറയൂ പാത്തു, ഈ നിനക്ക് എനിക്ക് എനിക്ക് ഇച്ചയെ കാണാൻ തോന്നുന്നു. ഒരു നിമിഷം ക്രിസ്റ്റി ഒന്നും മിണ്ടാതിരുന്നു. എന്നിട്ട് അവൻ ആ കോള് കട്ട് ചെയ്തിട്ട് വീഡിയോ കോളിലിട്ടു. അവനെന്താണ് കട്ട് ചെയ്ത് കളഞ്ഞെന്ന് ഓർത്ത് നിൽക്കുന്നതിനിടെ തന്നെയാണ് പാത്തുവിന്റെ ഫോണിലേക്ക് അവന്റെ വീഡിയോ കോൾ ചെന്നതും. അവനെ കാണാൻ ആഗ്രഹം പറഞ്ഞവൾ ഒരു നിമിഷം അറച്ചു നിന്നിട്ടാണ് ആ കോൾ എടുത്തത്. സ്ക്രീൻ നിറയെ ചിരിച്ചുകൊണ്ട് ക്രിസ്റ്റിയെ കണ്ടതും അവളുടെ മുഖം വിടർന്നു. പാത്തു അവൻ നീട്ടി വിളിച്ചപ്പോൾ അവളൊന്ന് മൂളി. ഞാൻ നിന്നെ കാണാനല്ലേടി പാത്തു വിളിച്ചത്. എങ്കിലാ ഫ്രണ്ട് ക്യാമറ ഓൺ ചെയ്യടി, ഞാനും കാണട്ടെ. ചിരിച്ചുകൊണ്ട് അവൻ പറയുന്നത് കേട്ടിട്ടും ഒരു നിമിഷം കൂടി കഴിഞ്ഞിട്ടാണ് പാത്തുവളുടെ മുഖത്തിന് നേരെ ക്യാമറ തിരിച്ച്. ഹ, നേരെ നോക്ക് പെണ്ണെ. അവനെ നോക്കാതെ മുഖം കുനിച്ചിരിപ്പാണ് അവൾ. ഇതിനാണോ നിന്നെ കാണാൻ കൊതിയെന്ന് പറഞ്ഞ്? ഏ? അവളുടെ വെപ്രാളം കണ്ടിട്ടാണ് ക്രിസ്റ്റി അത് ചോദിച്ചത്. അതോ കാണാൻ വേണ്ടി ഞാനിനി അറക്കൽ തറവാടിന്റെ മതിൽ ചാടി വരണോ? അതാണോ? അങ്ങനെയാണോ നീ ഉദ്ദേശിച്ചത്? അയ്യോ, അതൊന്നും വേണ്ട, ആ ചെയ്ത്താനുണ്ട് ഇവിടെ. ക്രിസ്റ്റി പറഞ്ഞു കേട്ടതും പാത്തു അറിയാതെ തന്നെ അവന്റെ നേരെ നോക്കി പറഞ്ഞു. കണ്ണുകൾ ഒരു നിമിഷം തമ്മിലിടഞ്ഞു. തമ്മിലേതോ അദൃശ്യ നൂലിനറ്റം കൊണ്ട് കൂട്ടിക്കെട്ടിയതുപോലെ അവരാ നോട്ടത്തിൽ സ്വയം മറന്നിരുന്നു. വരണോ? അവളിലെ നോട്ടം മാറ്റാതെ തന്നെ ക്രിസ്റ്റി ചോദിച്ചു. പാത്തു വേണ്ടെന്ന് തലയാട്ടി കാണിച്ചു. ഷാഹിദിനെ പേടിച്ചിട്ടാണോ? അവനല്ല, അവന്റെ അപ്പൻ അവിടെ ഉണ്ടെങ്കിലും നീ കാണെന്ന് പറഞ്ഞ് വിളിച്ചാ ഈച്ച വന്നിരിക്കും. വന്നിട്ട് എന്റെ പെണ്ണിനെ കാണുകയും ചെയ്യും. സംശയമുണ്ടോ നിനക്ക്? പൊരിക്കാൻ പൊക്കിയ വെല്ലുവിളി പോലെ അവന്റെ ചോദ്യം.
തട്ട് നേരെ പിടിച്ചിട്ട് പാത്തു ഇല്ലെന്ന് തലയാട്ടി. വീണ്ടും ഹൃദയത്തിനാഴങ്ങളിലേക്കെന്നതുപോലെ നോട്ടങ്ങളിടഞ്ഞു. തമ്മിലകന്നു മാറാൻ കഴിയാത്ത ഏതോ ഇന്ദ്രജാലക്കാരനെ പോലെ ഓരോ നോട്ടം കൊണ്ടും തമ്മിലുള്ള പ്രണയത്തിൻ്റെ ആഴമറിഞ്ഞതും ചുറ്റുമുള്ളതിനെയെല്ലാം മറന്നിട്ട് അവനൊറ്റൊരാളിലേക്ക് ലോകം ചുരുങ്ങിപ്പോയിരുന്നു. പ്രണയത്തിൻ്റെ മാത്രം ലോകം. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.